നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനാള രക്ഷാദൌത്യം മന്ദഗതിയിലാണെന്ന് ആരോപിച്ച് പ്രതിഷേധം. കോഴിക്കോട് തണ്ണീർപ്പന്തലിൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. എത്രയും വേഗത്തിൽ അർജുനെ രക്ഷപ്പെടുത്തുകയും കുടുംബത്തിൽ തിരികെ എത്തിക്കുകയും വേണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. രക്ഷാപ്രവർത്തനം ആറാം ദിനമായിട്ടും അർജുനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. കർണാടക സർക്കാരിന് ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. ഞങ്ങളുടെ കുട്ടിയാണ് മണ്ണിനടിയിൽ കിടക്കുന്നത്. 1.5 വയസ്സുള്ള കുട്ടിയാണ് അർജുൻ എന്നും ആ കുട്ടിയുടെ ഭാവി കണക്കിലെടുക്കണമെന്നും പ്രതിഷേധക്കാരിൽ ഒരാൾ പറഞ്ഞു. രക്ഷാദൌത്യം വൈകിയതിൽ പ്രതിഷേധം അറിയിച്ച നാട്ടുകാർ അർജുനെ രക്ഷിക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും അറിയിച്ചു. അർജുനെ കണ്ടെത്താൻ സൈന്യത്തെ ഇറക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിക്ക് ഇമെയിൽ സന്ദേശം അയച്ചിരുന്നു. രക്ഷാദൌത്യത്തിൽ തുടക്കത്തിൽ വലിയ അലംഭാവമുണ്ടായെന്ന് ബന്ധുവായ ജിതിൻ ആരോപിച്ചിരുന്നു. അപകടത്തിന് 20 മിനിറ്റ് മുമ്പ് ലോറി സ്ഥലത്ത് കണ്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞുവെന്ന് ജിതിൻ വെളിപ്പെടുത്തി. അതേസമയം ബലഗാവിയിൽ നിന്നുള്ള സൈന്യത്തിന്റെ 60 അംഗ സംഘം രക്ഷാപ്രവർത്തനത്തിന് ദുരന്ത സ്ഥലത്തെത്തും. അപകട സമയത്ത് ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമാക്കാനായി ഇസ്രോയുടെ സഹായവും തേടിയിരുന്നു. ലോറിയുടെ സ്ഥലം കണ്ടെത്താനുള്ള സാധ്യതയാണ് ഇതിലൂടെ തേടുന്നത്. മണ്ണിടിഞ്ഞ സ്ഥലത്ത് 6 മീറ്റർ താഴെ ലോഹഭാഗത്തിന്റെ സാന്നിധ്യം ഇന്നലെ റഡാറിൽ പതിഞ്ഞിരുന്നു. ഇത് കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലാണ് പുരോഗമിക്കുന്നത്. ഒരു മണിക്കൂറിനുള്ളിൽ അർജുനെ കണ്ടെത്താനാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായാണ് കർവാർ MLA Satish Krishna Sail അറിയിക്കുന്നത്. അധികം വൈകാതെ ഇക്കാര്യം അറിയിക്കാമെന്നാണ് കരുതുന്നതെന്നും കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ കണ്ടെത്തിയാൽ എയർലിഫ്റ്റ് ചെയ്യുമെന്നും അതിനുള്ള സഹായം ഒരുക്കുന്നുണ്ടെന്നും MLA പറഞ്ഞു. സംഭവത്തിൽ ജില്ലാ ഭരണകൂടത്തിന് വീഴ്ചയുണ്ടായെന്നും കളക്ടർ പുതിയ ആളായതിനാൽ പരിചയക്കുറവുണ്ടായെന്നും ഇന്ന് സ്ഥലം സന്ദർശിച്ച അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പുഴയിലേക്ക് ലോറി ഒഴുകിപ്പോയിട്ടില്ല എന്ന് ദൗത്യ സംഘം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇന്നലെ നാവികസേനയും ഈ വിവരം സ്ഥിരീകരിച്ചിരുന്നു. ഇതോടെ 2 സിഗ്നലുകൾ ലഭിച്ച സ്ഥലത്തേക്ക് തന്നെ രക്ഷാപ്രവർത്തനം കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. 2 JCBകളാണ് ഇവിടെ മണ്ണെടുപ്പ് നടത്തുന്നത്. ഇത് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള സ്ഥലത്തെയും മണ്ണിടിയൽ സാധ്യത ഉണ്ട് എന്നറിഞ്ഞാൽ ഇത് തടയുന്നതിന് മറ്റു JCBകൾ കൊണ്ടുവന്നിട്ടുള്ളത്. സിഗ്നലുകളും ലോറിയുടെ അവസാനത്തെ ലൊക്കേഷനും അനുസരിച്ച് ലോറി പാർക്കിംഗ് ഏരിയയിൽ തന്നെ ഉണ്ടാകും എന്ന നിഗമനത്തിലാണ് അധികൃതർ. എന്നാൽ NITയിലെ വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ റഡാറിൽ നിന്ന് ലഭിച്ച സിഗ്നൽ ലോറിയിൽ നിന്നുള്ളതാണെന്ന് സ്ഥിരീകരിക്കാനാവാത്തതെന്ന ആശങ്കയും സൃഷ്ടിക്കുന്നുണ്ട്. സാങ്കേതിക കാരണങ്ങളാണ് ഇതിന് തടസ്സമാകുന്നത്. എന്നാൽ ഒരേ സ്ഥലത്ത് നിന്ന് 2 തവണ സിഗ്നൽ ലഭിച്ച പ്രതീക്ഷയിലാണ് രക്ഷാപ്രവർത്തകരും. കൂടുതൽ ആഴത്തിൽ മണ്ണെടുത്തുള്ള രക്ഷാപ്രവർത്തനമാണ് പുരോഗമിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം 2:30 കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സ്ഥലത്തെത്തും. രക്ഷാപ്രവർത്തകരായ മലയാളി രഞ്ജിത്ത് ഇസ്രായേൽ ഉൾപ്പെടെ സ്ഥലത്തു നിന്ന് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നുണ്ട്. അതേസമയം ഷിരൂരിൽ ശക്തമായ മഴ തുടരുകയാണ്. ഇത് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി മാറുന്നുണ്ട്. ലോറി ലൊക്കേറ്റ് ചെയ്താൽ അടുത്തേക്ക് എത്താൻ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നാണ് രക്ഷാപ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന രഞ്ജിത്ത് ഇസ്രായേൽ പറയുന്നത്. അർജുന്റെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരം വിഷയത്തിലിടപെട്ട AICC general secretary KC Venugopal Karnataka ഉപമുഖ്യമന്ത്രി DK ശിവകുമാറുമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്ന് അപകടസ്ഥലം സന്ദർശിക്കും. അതിനിടെ കാര്യക്ഷമമായല്ല രക്ഷാപ്രവർത്തനം നടക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി അഭിഭാഷകനായ സുഭാഷ് ചന്ദ്രൻ രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി നൽകി. 8 പെറ്റീഷനായി സുപ്രീം കോടതിയുടെ ഇടപെടലാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെയും കർണാടക സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും എതിർകക്ഷികളാക്കിക്കൊണ്ടാണ് ഈ ഹർജി നൽകിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.